ദാക്ഷായണിയമ്മ ഇന്ന് വലിയ സന്തോഷത്തിലാണല്ലോ, എന്താ കാര്യം?
ദിവാകരൻ, ഈ കത്തൊന്ന് വായിച്ചേ.
ഓഹോ, അങ്ങനെ വരട്ടെ. ചുമ്മാതല്ല തള്ളയ്ക്കൊരു സന്തോഷം. മക്കളെല്ലാം വരുമല്ലേ?
എങ്ങനെ സന്തോഷിക്കാതിരിക്കും? എത്ര വർഷത്തിന് ശേഷമാ ഞാൻ എൻ്റെ മക്കളെയും പേരക്കുട്ടികളെയും കാണുന്നത്.
ഇത്തവണ എത്തുമല്ലോ, പിന്നെ എന്ത് വേണം? എന്നാ ബഹളമായിരിക്കും എല്ലാവരും, അല്ലേ? മൂത്തവന്റെ ഭാര്യ പ്രസവത്തോടെ മരിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും പറഞ്ഞതാ അവനെ ഒരു വർഷത്തിന് ശേഷം കെട്ടിച്ചു വിടാൻ. പറഞ്ഞതല്ലേ തള്ളേ?
അന്ന് എല്ലാവരും പറഞ്ഞിട്ടും അവ അനുസരിച്ചില്ലല്ലോ ആ ഒരു കാര്യം. എല്ലാവരും വന്ന് ഒന്ന് കണ്ടാൽ മാത്രം മതി എനിക്ക്, അതിൽ കൂടുതലൊന്നും വേണ്ട. അതിനുശേഷം മാത്രമേ എൻ്റെ ആയുസ് എടുക്കാവൂന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എനിക്ക്.
ഉം.
കുട്ടികളെത്തേണ്ട സമയമായല്ലോ. കഴിക്കാൻ നേരത്തെങ്കിലും ഇങ്ങെത്തിയാൽ മതിയായിരുന്നു.
എൻ്റെ മക്കൾ വന്നു.
മുത്തശ്ശി.
എൻ്റെ മക്കളെ.
അമ്മേ.
എൻ്റെ മക്കൾ വരൂ. എന്തൊക്കെയാ മുത്തശ്ശി നിങ്ങൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്നു. വാ വാ മക്കളെ.
അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ സദ്യ കഴിച്ചിട്ടേ ഉള്ളൂ ഇനി എന്തും. എനിക്ക് പായസവും വേണം. അമ്മ ഉണ്ടാക്കിയ പായസം കുടിച്ചിട്ട് അമ്മയുടെ അടുത്ത് എനിക്ക് കുറച്ചു നേരം ഇരിക്കുകയും ചെയ്യണം.
അമ്മ ഇവർക്കൊപ്പം ഇരുന്നു, ഞാൻ വിളമ്പിത്തരാം ഇന്ന് എല്ലാവർക്കും.
വേണ്ട വേണ്ട, നിന്റെ കൈ കൊണ്ട് ഞാൻ വിളമ്പിത്തരാം.
അത് പറ്റില്ല, അമ്മ കൂടെ ഇരുന്ന് ഓരോ ഉരുള ഞങ്ങൾക്ക് വാരിത്തരണം.
എത്ര നാളായി അമ്മ വാരി തന്നിട്ട്?
ഡാഡി എന്താ കൊച്ചുകുട്ടിയാ?
നിങ്ങളിരിക്കും മക്കളെ, ഞാൻ പോയി നോക്കാം. ആ ദിവാകരനായിരിക്കും. കയറി വാ.
എന്താ ഊണൊന്നും ആയില്ലേ? തള്ള ഒറ്റയ്ക്കല്ലേ, ഒന്നിച്ചിരുന്ന് കഴിക്കാൻ എന്ന് കരുതി വന്നതാ. ആ, ഇന്ന് വരാമെന്ന് പറഞ്ഞവരൊക്കെ എവിടെ വന്നില്ലേ?
അവരെപ്പോഴേ എത്തി കഴിക്കാനിരുന്നു. നീ വന്നതല്ലേ, വാ ഒന്നിച്ചിരുന്ന് കഴിക്കാം. ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ കണ്ടതാ. എൻ്റെ മക്കൾ, എൻ്റെ പേരക്കുട്ടികൾ എല്ലാവർക്കും ചോറ് വാരി കൊടുക്കുവാൻ വേണ്ടി അവർ ഓരോരുത്തരും വാശി പിടിക്കുകയായിരുന്നു.
തള്ളയ്ക്ക് വട്ടായെന്നാ തോന്നുന്നത്. വല്ല ദിവാസ്വപ്നം കണ്ടതായിരിക്കും. നല്ല ദിവസമായിട്ട്. ആ, പോകാം.
അമ്മേ,
അമ്മേ, അമ്മേ,
അമ്മേ, അമ്മേ, അമ്മേ,
അമ്മേ,
അമ്മേ,
അമ്മേ,
അമ്മേ, അമ്മേ,
അമ്മേ, ചേട്ടാ, അമ്മ,
അമ്മേ.
തന്റെ മക്കളെ, മരുമക്കളെ, പേരക്കുട്ടികളെ ഒരു നോക്ക് കാണാൻ ആഗ്രഹിച്ച ദാക്ഷായണിയമ്മ ആഗ്രഹങ്ങൾ ബാക്കി വെച്ച് യാത്രയായി. ഒരമ്മമാർക്കും ഈ അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. മക്കളെ വിദേശത്ത് വിട്ട് പഠിപ്പിക്കുകയും ജോലി നേടി ആ നാട് സ്വർഗമെന്ന് കരുതി ജീവിതം നയിക്കുന്ന മക്കളൊന്ന് ഓർക്കുക. നാട്ടിൽ ദാക്ഷായണിയമ്മയെപ്പോലെ അനാഥരായി ജീവിക്കുന്ന ഒരുപാട് അച്ഛനമ്മമാരുണ്ടെന്ന് മറക്കരുത്. സമൂഹത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന അച്ഛനമ്മമാർക്ക് വേണ്ടി സമർപ്പിക്കുന്നു ഈ കൊച്ചു ഷോർട്ട് മൂവി. ശുഭം.